നമസ്കാരം, ബിജൂസ് PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവിതാംകൂറിന്റെ ചരിത്രം ഇങ്ങനെ പറഞ്ഞു വരികയായിരുന്നല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ. അപ്പോൾ അവിടെ നമ്മൾ തിരുവിതാംകൂറിലെ മൂന്നാമത്തെ രാജാവിന്റെ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ആധുനിക തിരുവിതാംകൂറിന്റെ സൃഷ്ടാവായ മാർത്താണ്ഡവർമ്മയിൽ തുടങ്ങി. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം കാർത്തിക തിരുനാൾ ധർമ്മരാജയിലേക്ക് വന്നു. അവിടുന്ന് അടുത്ത ബാലരാമവർമ്മയിലേക്ക് വന്നു. അക്കൂട്ടത്തിൽ ഒന്ന് രണ്ട് ദിവാൻമാരെ കുറിച്ചൊക്കെ പറഞ്ഞു പോയി അല്ലേ? രാജാ കേശവദാസിനെ കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വേലുത്തമ്പിയെ കുറിച്ച് പറഞ്ഞു, ദളവയായ വേലുത്തമ്പിയെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ബാലരാമവർമ്മയുടെ കാലം വളരെ കുറച്ചു കാലമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും 1810 ബാലരാമവർമ്മ മരിച്ചു. 1810 ബാലരാമവർമ്മ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരി റാണി ലക്ഷ്മിബായി, ലക്ഷ്മിബായിക്ക് അപ്പോഴ മക്കള് ആൺമക്കളാരുമില്ല, ഒരു മകള് മാത്രമേ ഉള്ളൂ, ആൺമക്കളാരുമില്ല. തിരുവിതാംകൂറിൽ അക്കാലത്ത് മരുമക്കത്തായ സമ്പ്രദായമാണല്ലോ ഉള്ളത്. അപ്പോൾ മരുമക്കത്തായ സമ്പ്രദായം അനുസരിച്ച് ആരാണോ രാജ്യം ഭരിക്കുന്നത് അയാളുടെ മൂത്ത സഹോദരിയുടെ മൂത്ത മകൻ അധികാരത്തിൽ വരും. അപ്പോൾ മകനില്ല. അപ്പോൾ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റായിരുന്നു കേണൽ മൺറോ. കേണൽ മൺറോയുടെ കൂടി നിർദ്ദേശം അനുസരിച്ച് റാണി തന്നെ ഭരണം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ 1810 ആയില്യം തിരുനാൾ റാണി ലക്ഷ്മിബായി തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി. അപ്പോൾ അങ്ങനെ രാജ്യം ഭരിച്ചു വരുന്ന സമയത്ത് തന്നെ 1813 രാജ്ഞിക്ക് ഒരു മകനുണ്ടായി. അപ്പോൾ അതുവരെ റാണി റാണി എന്ന രീതിയിൽ തന്നെ ഭരിച്ചുവെങ്കിൽ 1813 മുതൽ റാണി റീജന്റായി. അതായത് റാണിക്കൊരു മകനുണ്ടായി, മകന് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് പകരം ഭരിക്കുന്നു. അപ്പൊ റീജന്റായിട്ട് റാണി ഭരിക്കുകയാണ്. എന്തായാലും 1815 റാണി മരണമടയുന്നു. അപ്പോൾ 1810 മുതൽ 1815 വരെ റാണി ഭരിച്ചുള്ളൂ. ഏത് റാണി? ആയില്യം തിരുനാൾ റാണി ലക്ഷ്മിബായി. അതായത് ഏറ്റവും കുറച്ചു നാൾ മാത്രം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി എന്ന് പറയുന്നത് റാണി ലക്ഷ്മിബായിയാണ്. അപ്പൊ റാണി ലക്ഷ്മിബായി 1815 മരണമടയുന്നു. അപ്പൊ പക്ഷെ ആ ഒരു കാലഘട്ടത്തിനിടയിൽ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ വളരെ സുപ്രധാനമായ പല പരിഷ്കാരങ്ങളും റാണിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതായത് കേണൽ മൺറോ ആണല്ലോ, ബ്രിട്ടീഷുകാരനായ കേണൽ മൺറോയാണ് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡന്റ്. അദ്ദേഹം തന്നെ തിരുവിതാംകൂറിലെ ദിവാനുമായിട്ട് മാറുകയാണ്. അപ്പോൾ തിരുവിതാംകൂറിൽ ഉണ്ടായ ആദ്യത്തെ ബ്രിട്ടീഷുകാരനായ ദിവാൻ എന്ന് പറയുന്നത് കേണൽ മൺറോയാണ്. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷുകാരനായ ആദ്യ ദിവാൻ എന്ന് പറയുന്നത് കേണൽ മൺറോയാണ്. ഈ മൺറോയാണ് ചട്ടവരിയോലകൾ എന്ന് പറഞ്ഞിട്ട് തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു നിയമസംഹിത തയ്യാറാക്കിയത്. ചട്ടവരിയോലകൾ എന്ന് പറഞ്ഞിട്ട് തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു നിയമസംഹിത തയ്യാറാക്കിയത് കേണൽ മൺറോയാണ്. ഇനി ഈ കേണൽ മൺറോ തന്നെയാണ് ബ്രിട്ടീഷ് ഭരണ മാതൃകയിൽ വെച്ചുകൊണ്ട് തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു സെക്രട്ടേറിയറ്റ് സമ്പ്രദായം ആരംഭിക്കുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ മാതൃകയിൽ എന്ത് ചെയ്തു? തിരുവിതാംകൂറിൽ ഒരു സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത് കേണൽ മൺറോ ആണ്. റാണി ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ്. പിന്നെ അതുപോലെ അക്കാലത്ത് ഈ ചാന്നാർ ലഹളയൊക്കെ നടക്കുകയായിരുന്നു. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറച്ച് വസ്ത്രധാരണം നടത്താനുള്ള അവകാശത്തിന് വേണ്ടി നടക്കുന്ന സമരം. അപ്പൊ ധാരാളം ചാന്നാർ സ്ത്രീകൾ അക്കാലത്ത് ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്ന ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറച്ച് വസ്ത്രധാരണം നടത്താനുള്ള അവകാശം, റൗക്ക ധരിക്കാനുള്ള അവകാശം നൽകുന്നു കേണൽ മൺറോ. അപ്പോൾ റാണി ലക്ഷ്മിബായിയുടെ കാലത്ത് നടക്കുന്നൊരു പ്രധാന സംഭവം എന്ന രീതിയിൽ നമുക്കതിനെ പറയാം. അതുപോലെ വേറെ നമുക്ക് പ്രധാനമായിട്ട് പറയാവുന്നുള്ളത്, തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് അലോപ്പതി ചികിത്സ ആരംഭിക്കുന്നു. അലോപ്പതി ചികിത്സയും വാക്സിനേഷനും ഒക്കെ ആരംഭിക്കുന്നത് ആരുടെ കാലത്താണ്? റാണി ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ്. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് വാക്സിനേഷൻ കൊണ്ടുവരുന്നു. അതുപോലെ അലോപ്പതി ചികിത്സ ആരംഭിക്കുന്നു. അതുപോലെ അക്കാലത്ത് ദേവസ്വം ക്ഷേത്രങ്ങൾ നല്ല വരുമാനം ഉണ്ടായിരുന്ന, വളരെയധികം സ്വത്തിന്റെയൊക്കെ ഉടമസ്ഥരായിരുന്നു അക്കാലത്ത്. അപ്പൊ ആ ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തു. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്തത് ആരുടെ ഭരണകാലത്താണ്? റാണി ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ്. അതുപോലെ 1812 തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് അടിമക്കച്ചവടം നിർത്തലാക്കി. അപ്പൊ 1812 തിരുവിതാംകൂറിൽ ആദ്യമായി അടിമക്കച്ചവടം നിർത്തലാക്കിയത് റാണി ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ്. അക്കാലത്ത് തിരുവിതാംകൂറിലെ നമ്മുടെ കാര്യക്കാർ എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, കാര്യക്കാർ. ഈ കാര്യക്കാർ എന്ന പദവിയെ തഹസീൽദാർ എന്ന പദവിയിലേക്ക് മാറ്റിയതും കേണൽ മൺറോയാണ്. അപ്പോൾ കാര്യക്കാർ എന്ന പദവിയെ തഹസീൽദാർ എന്ന പദവിയിലേക്ക് മാറ്റി കേണൽ മൺറോ. പിന്നെ അതുപോലെ ജില്ലാ കോടതികളും അപ്പീൽ കോടതികളും ആരംഭിച്ചത് കേണൽ മൺറോയാണ്. ജില്ലാ കോടതികളും അപ്പീൽ കോടതികളും ആരംഭിച്ചത് കേണൽ മൺറോയാണ്. അപ്പോൾ കേണൽ മൺറോയാണ് നമ്മൾ പറയുന്നെങ്കിലും ഇതെല്ലാം ആരുടെ ഭരണകാലത്താണ്? റാണി ലക്ഷ്മിബായിയുടെ ഭരണകാലത്താണ്. അപ്പോൾ ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്? ആയില്യം തിരുനാൾ റാണി ലക്ഷ്മിബായിയെ കുറിച്ചാണ് പറഞ്ഞത്. 1810 മുതൽ 1815 വരെ തിരുവിതാംകൂർ ഭരിച്ചു. അപ്പോൾ അതിൽ 13 മുതൽ റീജന്റായി ഭരണം നടത്തിയ ആളെന്ന് പറയുന്നത് റാണി ലക്ഷ്മിബായി ആണ്. പിന്നെ തിരുവിതാംകൂർ ഭരിച്ച ആദ്യ വനിത, ഏറ്റവും കുറച്ച് നാൾ മാത്രം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി എന്നൊക്കെ നമുക്ക് ആരെ പറയാം? റാണി ലക്ഷ്മിബായിയെ കുറിച്ച് പറയാം. റാണി ലക്ഷ്മിബായിയുടെ കാലത്ത് റെസിഡന്റ് ആയിരുന്നു കേണൽ മൺറോ. കേണൽ മൺറോ ദിവാനുമായി. പിന്നെ തിരുവിതാംകൂറിലെ ബ്രിട്ടീഷുകാരനായ ആദ്യ ദിവാൻ കേണൽ മൺറോ. അദ്ദേഹമാണ് ചട്ടവരിയോലകൾ എന്ന പേരിൽ എന്ത് ചെയ്തത്? തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു നിയമസംഹിത തയ്യാറാക്കിയത്. അവർ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറച്ച് വസ്ത്രധാരണം നടത്താനുള്ള അവകാശം നൽകി. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞത് തിരുവിതാംകൂറിൽ 1812 ആദ്യമായിട്ട് അടിമ കച്ചവടം നിർത്തലാക്കി. അതൊക്കെ കേണൽ മൺറോയുടെ പരിഷ്കാരങ്ങൾ എന്ന രീതിയിൽ പറയുന്നു, ഒപ്പം റാണിയുടെയും. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ജില്ലാ കോടതികളും അപ്പീൽ കോടതികളും ആരംഭിച്ചു. പിന്നെ ബ്രിട്ടീഷ് മാതൃകയിൽ സെക്രട്ടേറിയറ്റ് സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചു. പിന്നെന്താ പറഞ്ഞു? കാര്യക്കാർ എന്ന പദവി തഹസീൽദാർ എന്നാക്കി മാറ്റി. അതുപോലെ ഈ കൃഷിഭൂമി കൈവശം വെച്ചിരുന്ന കൃഷിക്കാർക്ക്, അപ്പോൾ യഥാർത്ഥ കൃഷിക്കാരല്ല, അപ്പൊ അവർക്ക് എന്ത് ചെയ്തു? കൃഷിഭൂമിയുടെ ഉടമസ്ഥാവകാശം നൽകി. കൃഷിഭൂമി കൈവശം ഉണ്ടായിരുന്നവർക്കൊക്കെ തന്നെ കൃഷിഭൂമിയുടെ കൈവശാവകാശം നൽകിക്കൊണ്ട് പട്ടയം നൽകുന്ന സമ്പ്രദായം ആരംഭിച്ചത് റാണി ലക്ഷ്മിബായിയുടെ കാലത്താണ്. പിന്നെന്താ പറഞ്ഞു? ദേവസ്വം ക്ഷേത്രങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുത്തതും റാണി ലക്ഷ്മിയുടെ കാലത്താണ്. അപ്പൊ അങ്ങനെ തിരുവിതാംകൂറിൽ വാക്സിനേഷൻ ആരംഭിച്ചു, അലോപ്പതി ചികിത്സ ആരംഭിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ആരെക്കുറിച്ച് പറയുന്നത്? റാണി ലക്ഷ്മിബായിയെ കുറിച്ചും അക്കാലത്തെ ദിവാനായിരുന്ന കേണൽ മൺറോയെ കുറിച്ചും പറയുന്നത്. അപ്പൊ ലക്ഷ്മിബായിക്ക് ശേഷം 1815 ലക്ഷ്മിബായി മരിക്കുമ്പോൾ ലക്ഷ്മിബായിയുടെ മകന് 2 വയസ്സേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്ത മകനല്ല അധികാരത്തിൽ വരുന്നത്, പകരം റീജന്റ് വരുന്നു. ഫുൾ ടൈം റീജന്റായിട്ട് ഒരാൾ വരുന്നു. ആ റീജന്റിനെ കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. നിങ്ങൾക്ക് എൻ്റെ എല്ലാ ക്ലാസ്സുകളും ഇപ്പോൾ അതിലൂടെ ഈ ചാനലിലൂടെ കാണാനായിട്ട് സാധിക്കും.